pathanamthitta യിൽ CPM Othara local committee അംഗങ്ങൾ സംസ്ഥാന സെക്രട്ടറിക്ക് രാജിക്കത്ത് നൽകി. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അടക്കമാണ് രാജി നൽകിയത്. പാർട്ടി സംസ്ഥാന സമ്മേളന തീരുമാനപ്രകാരമുള്ള വീട് നിർമാണത്തിലെ അപാകത ചൂണ്ടിക്കാട്ടിയതിന് നടപടിയെടുത്തു എന്നാണ് ആരോപണം. Eraviperoor area acting secretary K Anilkumar വീട് നിർമ്മാണത്തിന്റെ കണക്കുകൾ നൽകുന്നില്ല എന്ന് രാജിക്കത്തിൽ പറയുന്നു. നന്ദുഷയുണ്ട് വിവരങ്ങൾ നൽകാനായി. നന്ദുഷ, pathanamthitta CPM-ൽ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു ഭിന്നസ്വരം ഉയർന്നിരിക്കുകയാണ്. എന്താണ് ഈ രാജിയിലേക്ക് നയിക്കാനുണ്ടായ പ്രധാന കാരണം?
CPM-ന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ ഏരിയ കമ്മിറ്റികൾ കേന്ദ്രീകരിച്ച് ഭവന നിർമ്മാണ പദ്ധതികൾ ആവിഷ്കരിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി പണപ്പിരിവ് ഉൾപ്പെടെ നടത്തി. ഭവന നിർമ്മാണം തുടങ്ങിയ ഏരിയ കമ്മിറ്റികൾ നിരവധിയുണ്ട്. ഇരവിപേരൂർ ഏരിയ കമ്മിറ്റിയും ഈ രീതിയിൽ ഭവന നിർമ്മാണം തുടങ്ങിയ കമ്മിറ്റിയാണ്. എന്നാൽ ഇതിന്റെ കണക്കുകൾ ഏരിയ കമ്മിറ്റിയിൽ ആവശ്യപ്പെട്ടിട്ടും നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും നൽകാത്തതാണ് ഇവർ തമ്മിലുള്ള തർക്കത്തിന്റെ തുടക്കം. ഈ തർക്കം പിന്നീട് സാമ്പത്തിക ക്രമക്കേട് ആരോപണം ഉന്നയിക്കുന്നതിലേക്ക് മാറി. ഇതിനെ തുടർന്ന് സംഘടനാ വിരുദ്ധ നടപടിക്ക് ഈ ഓതറ ലോക്കൽ സെക്രട്ടറിയും അതോടൊപ്പം അദ്ദേഹത്തിനോടൊപ്പമുള്ള പാർട്ടി പ്രവർത്തകരെയും പാർട്ടി നടപടിക്ക് വിധേയരാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഓതറ ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ രാജിക്കത്ത് സമർപ്പിച്ചിരിക്കുന്നത്. പാർട്ടി ജില്ലാ സെക്രട്ടറിക്കും അതോടൊപ്പം സംസ്ഥാന സെക്രട്ടറിക്കുമാണ് നിലവിൽ രാജി സമർപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ നിലവിൽ ഇരവിപേരൂർ ഏരിയ ആക്ടിംഗ് സെക്രട്ടറി അനിൽകുമാറിന്റെ ഔദ്യോഗിക പ്രതികരണമൊന്നും പുറത്തു വന്നിട്ടില്ല. ആരോപണം അടിസ്ഥാനരഹിതമാണ് എന്നാണ് ഏരിയ കമ്മിറ്റി പറയുന്നതെങ്കിൽ പോലും പാർട്ടി പ്രവർത്തകർക്കിടയിൽ ഈ ഭവന നിർമ്മാണത്തിന്റെ ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങൾ നിലനിൽക്കുകയാണ്.
ശരി, നന്ദുഷയാണ് വിവരങ്ങൾ നൽകിയത്.